എന്തു സംഭവിച്ചു എന്നാണിപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം കോൺഗ്രസിനെ നോക്കി ചോദിക്കുന്നത്. അതും ഈ അവസാന ലാപ്പിൽ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്നു നിൽക്കുമ്പോൾ ഇതെന്തു പറ്റി എന്ന് ആശ്ചര്യപ്പെടുക കൂടി ചെയ്യുന്നുണ്ട് തെരഞ്ഞെടുപ്പ് ഗോതയിലെ ജനങ്ങൾ. സംഗതി loksabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രചരണ തന്ത്രങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ sunil kanugolu ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് കോൺഗ്രസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. കേരളത്തിലെ അടക്കം വിജയിക്കാൻ ആവശ്യമായ തന്ത്രങ്ങളുടെ കെട്ടുമായി കനുഗോലു വരുമെന്നുള്ള കാര്യങ്ങളിലൊക്കെ നീങ്ങുന്നതിനിടയിലാണ് പിന്മാറ്റത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. കർണാടക, തെലങ്കാന തുടങ്ങി സംസ്ഥാന രാഷ്ട്രീയത്തിൽ സുനിൽ കനുഗോലുവിൻ്റെ ഇടപെടൽ വളരെ കൃത്യമായിരുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു അവിടങ്ങളിൽ കണ്ട വിജയം. അതുകൊണ്ട് കൂടിയാണ് നിർണായകമായ 2024 loksabha തെരഞ്ഞെടുപ്പിൽ ചുക്കാൻ പിടിക്കാൻ കനുഗോലു ഉണ്ട് എന്നുള്ള വാർത്തയെ കോൺഗ്രസും അവരെ പിന്തുണക്കുന്നവരുമെല്ലാം വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചത്. എന്നാൽ അവിടേക്കാണ് ഇപ്പോൾ കാര്യകാരണങ്ങൾ വ്യക്തമാകാതെ പെട്ടെന്നുള്ളൊരു പിന്മാറ്റ പ്രഖ്യാപനം എത്തുന്നത്. എന്നാൽ അതേസമയം മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് തീരുമാനം എന്നാണിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന് ശേഷം കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിച്ച ആളാണ് sunil kanugolu. എന്നാൽ loksabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി കനുഗോലു കൈകൊടുക്കുന്നില്ല എന്നാണ് സൂചന. ഇത് ചെറുതായെങ്കിലും തിരിച്ചടിയായേക്കുമെന്ന് കോൺഗ്രസിൽ പലരും വിലയിരുത്തുന്നുണ്ട്. അതേസമയം കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയുടെ പ്രാഥമിക ഉപദേഷ്ടാവായും തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാരുമായും പ്രവർത്തിക്കുന്നത് കനുഗോലു തുടരും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ പാർട്ടിയുടെ ദയനീയ പ്രകടനത്തിന് പിന്നാലെയാണ് കോൺഗ്രസിലെ കനുഗോലു എഫക്റ്റ് പാർട്ടി കൂടുതൽ മനസ്സിലാക്കുന്നത്. കനുഗോലുവിനെ കോൺഗ്രസ് കൈകൊടുത്തപ്പോൾ തൊട്ടുള്ള ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. അതിനൊക്കെയാണ് ഇപ്പോൾ ഇളക്കം തട്ടിയിരിക്കുന്നത്. ബൂർഷ്വയെ തോൽപ്പിക്കാൻ ബൂർഷ്വ ആയിട്ട് കാര്യമില്ല, ബൂർഷ്വയുടെ അപ്പനാകണം. ഇത് സംഭവം സിനിമാ ഡയലോഗാണെങ്കിലും അതിനുള്ളിലെ കാമ്പ് സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പയറ്റി വിജയിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടി, മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത പാരമ്പര്യം. അങ്ങനെ ആനപ്പുറത്തിരുന്ന കഥകൾ പറഞ്ഞുകൊണ്ട് മാത്രം ഇനി ഒരു മടങ്ങി വരവാവില്ലെന്നും BJPയോട് പയറ്റാൻ പുതിയ തന്ത്രങ്ങൾ വേണമെന്നും ആ തിരിച്ചറിവിനും കൂടി കിട്ടിയ മാർക്കാണ് കർണാടക. ഒന്നുമല്ലാതിരുന്ന BJPയെ ഇത്ര കരുത്തോടെ അധികാരത്തിലേറ്റിയ ഈ രാജ്യത്തെ പല മുഖ്യമന്ത്രിമാരെയും കസേരയിൽ പിടിച്ചിരുത്തിയ പ്രശാന്ത് കിഷോർ ഫാക്ടർ പോലെ ഒന്ന്. അങ്ങനെ ഒരു തല ഇപ്പോൾ കോൺഗ്രസിനൊപ്പമുണ്ടോ? ഭാരത് ജോഡോ യാത്ര മുതൽ കോൺഗ്രസിനെ അടിമുടി നോക്കിയാൽ ട്രാക്ക് മാറ്റത്തിൻ്റെ കാറ്റ് കാണാം. കന്നഡയിൽ ആ തലയ്ക്ക് ഒരു പേരുണ്ട്, sunil kanugolu എന്നാണ് അദ്ദേഹത്തിന് കോൺഗ്രസിനോടൊപ്പമുള്ള വരവിനെ എടുത്തു കാണിച്ചുകൊണ്ട് കർണാടക വിജയത്തിന് പിന്നാലെ പത്രമാധ്യമങ്ങൾ എടുത്തു പറഞ്ഞത്. ആ കനുഗോലുവിൻ്റെ പിന്മാറ്റത്തിന് പിന്നിൽ തക്കതായ ഒരു കാരണം തന്നെയുണ്ട്. ഒരു പക്ഷേ അതൊരു പിന്മാറ്റം എന്നതിനപ്പുറത്ത് മറ്റെന്തെങ്കിലും തന്ത്രത്തിൻ്റെ ഭാഗമാണോ എന്നുള്ളതാണ് കോൺഗ്രസിലെ ഉറ്റുനോക്കിക്കൊണ്ട് രാഷ്ട്രീയ ഭാരതം ചോദിക്കുന്നത്.